ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം ഇയോണ്, അതായത് ഹ്യുണ്ടായിൻ്റെ Eon i10. ഈ വണ്ടികളിൽ coolant leak വന്നു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അതായത് നമ്മൾ coolant leak വന്നു കഴിഞ്ഞാൽ മാറില്ല, parts മാറുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത് പണി കിട്ടും. അപ്പോൾ coolant leak സാധാരണ വില i10 ഇയോണൊക്കെ സാധാരണ coolant leak വരുന്നതാ ബാക്കിലൊരു എൽബോ ഉണ്ടായിരിക്കും, ഫ്രണ്ടിൽ എൽബോ ഉണ്ടായിരിക്കും. ആ എൽബോ ഇതിങ്ങനെ ഇങ്ങനത്തെ ഈ ടൈപ്പ് പ്ലാസ്റ്റിക് ടൈപ്പ് എൽബോ ആയിരിക്കും. അപ്പോൾ ഈ എൽബോ പ്രത്യേകത, ഈ പ്ലാസ്റ്റിക് ടൈപ്പ് ആകുമ്പോൾ എന്ത് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ ഒരു 1,80,000 ഒക്കെ ആ സമയത്ത് ഈ മെറ്റീരിയൽ അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം വരും. അതായത് ചൂടായി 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 ആ പ്ലാസ്റ്റിക് പിന്നെ പൊട്ടി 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 പോകും. ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇതായുള്ള പ്രശ്നം. മെറ്റലാണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവില്ല, പൊട്ടിപ്പോകും, തുരുമ്പായി പൊട്ടിപ്പോകും. പക്ഷേ ഇതാണെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. ഇത് ഈ പൈപ്പ് ഇങ്ങനെ നമ്മൾ അഴിക്കുന്ന സമയത്തോ തൊടുന്ന സമയത്തോ ചിലപ്പോൾ പൊട്ടിപ്പോകും, ഇങ്ങനെ ഒരു മുരിഞ്ഞ് മുരിഞ്ഞ് പോകും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. ഇതിൻ്റെ coolant leak വരുന്നത് മെയിനായിട്ട് ഇതാ ഈ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടോ. അതായത് ഇപ്പം ഇതിൻ്റെ ടോപ്പ് പൊട്ടിപ്പോയതാണ്. ഇതിൻ്റെ ടോപ്പ് പൊട്ടിയിട്ട് ഈ സൈഡിൽ കൂടെ ലീക്കാവും. പിന്നെ ഉള്ളത് ഇതാ ഇവിടെ പൊട്ടാറുണ്ട്. പിന്നെ ഉള്ളത് ഇവിടെ അങ്ങനെ അധികം വരില്ല. അപ്പോൾ പാക്കിങ് പോയി കഴിഞ്ഞാൽ അധികം ഈ സൈഡിൽ ലീക്ക് വരാറുള്ളൂ. മെയിനായിട്ട് വരുന്നത് ഇവിടെ പൊട്ടും, ഇവിടെ പൊട്ടും, ഇതിൻ്റെ മുകളിൽ പൊട്ടും. പിന്നെ ബാക്കിൽ വരുന്നത് ഇതാ ഹീറ്ററിലേക്ക് പോണ യോസിൻ്റെ ഉണ്ടല്ലോ, ഇവിടെയും പൊട്ടാറുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊന്നും അധികം അങ്ങനെ വരാറില്ല കേട്ടോ, ലീക്ക് വരാറില്ല. കാര്യമായിട്ട് മെയിനായിട്ട് ഇവിടെ വരാറ്. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം മാറുമ്പോൾ ഇത് ഒന്നിച്ച് മാറണം, ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഈ ഒരു സാധനം പൊട്ടിക്കഴിഞ്ഞാൽ ഇത് മാത്രമായിട്ട് മാറരുത്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി മാറണം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത് നല്ല പണി കിട്ടും. ആ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം നമ്മൾ മാറുന്ന സമയത്ത് ഇത് നമ്മൾ അഴിക്കും. അഴിക്കുന്ന സമയത്ത് ചില സമയത്ത് ചിലപ്പോൾ ഈ ഭാഗം അഴിക്കണമല്ലോ, ഈ ഭാഗം അഴിക്കുമ്പോൾ ആ ഇവിടെ ഒടിഞ്ഞു പോകും. അതിൻ്റെ ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്, ഇവിടെ ഒടിഞ്ഞു പോകും നമ്മൾ അഴിക്കുന്ന സമയത്ത്. അപ്പം പിന്നെ കുഴപ്പമില്ല, അതുകൂടി മാറാം. അല്ല ഒടിയാതെ ഇത് പോകുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് മാത്രം മാറ്റി വിട്ടിട്ട് കുറച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ചിലപ്പോൾ നമ്മൾ ഈ സാധനം അഴിക്കുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ചെറിയൊരു ഷെയ്ക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് വിണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത ഓട്ടത്തിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകും. അപ്പം രണ്ടാമത് പിന്നെ നമ്മളത് അഴിക്കേണ്ടി വരും. രണ്ടാമത് ഈ കൂളൻ്റ് അഴിക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ഈ ഭാഗം പിന്നെ അഴിക്കണം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, Hyundai Eon i10 ഈ ഒരു കൂളൻറ്റിൻ്റെ ഏതെങ്കിലും ഒരെണ്ണം പൊട്ടിയാൽ മതി, അത് മൊത്തത്തിൽ മാറിക്കോളും. പിന്നെ പൈപ്പ് ഹാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി മാറണാവും നല്ലത്. ചിലപ്പോൾ ലീക്ക് വരാറുണ്ട്, പുതിയത് ഇതിട്ട് കഴിഞ്ഞാൽ പഴയ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ലീക്ക് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി മാറണം പ്രത്യേകം. ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയ അനുഭവം ഉണ്ടോ ഞാൻ പറഞ്ഞത്. അതായത് ഈ ഒരു സംഭവം ലീക്ക് ഉണ്ടായിരുന്നു, അത് പൊട്ടിയിട്ട് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അയക്കണ സമയത്ത് ഈ പൈപ്പ് അയക്കുമല്ലോ, ഈ പൈപ്പ് അയക്കുന്ന സമയത്ത് മറ്റേ ഭാഗം ഒടിഞ്ഞു പോയി. നമ്മൾ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ടായില്ല, എസ്റ്റിമേറ്റ് കൊടുത്തത് ഇതായിരിക്കും, അതറിയില്ലല്ലോ.
മറ്റേ ഭാഗം ഒടിഞ്ഞു പോയി. അപ്പോൾ പിന്നെ കസ്റ്റമറോട് പറഞ്ഞു, അതും കൂടി മാറ്റിച്ചു. പിന്നെ നമ്മൾ ഈ വണ്ടികൾ ചെയ്യുന്ന സമയത്ത് ഇത് മറ്റേ കംപ്ലൈൻറ്റ് ഇല്ലാന്നെല്ലാം ഞാൻ ഫുള്ളായിട്ട് എസ്റ്റിമേറ്റ് കൊടുക്കാറുണ്ടോ. ഭാവിയിൽ അത് പിന്നെ കംപ്ലൈൻ്റ് ആവും. അതായത് രണ്ടും ഒരേ ടൈമിൽ വെച്ചാണല്ലോ. അപ്പോൾ ചൂടായി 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 നുരുമ്പിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ സമയത്ത് നമുക്ക് പൊട്ടാതെ കിട്ടും, അത് ഇവർ ഓടിക്കഴിഞ്ഞാൽ പൊട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് മൊത്തത്തിൽ മാറണമെന്ന് പറയുന്നത്. കസ്റ്റമർക്കും നല്ലതാണ്, നമുക്കും നല്ലതാണ്. പിന്നെ രണ്ടാമത് ഇത് മാറ്റിയിട്ട് പിന്നെ രണ്ടാമത് പോയിട്ട് കസ്റ്റമർ വഴി പെട്ടല്ലോ. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ കസ്റ്റമർ മാറ്റണ്ട, ഇത് മാത്രം മാറി പറഞ്ഞിട്ട് രണ്ടാമത് ഇത് മാത്രം മാറി. പിന്നെ കുറച്ചുകൂടി ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ വണ്ടി പിന്നെ റിട്ടേൺ വന്നു. അപ്പോൾ മറ്റേ ഭാഗം, ഈ ഭാഗം ഒടിഞ്ഞു, ഈ ഭാഗത്ത് നിന്ന് ലീക്ക് വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലുള്ള ഹോസും കാര്യങ്ങളൊക്കെ മാറും. പ്ലാസ്റ്റിക്കിൻ്റെ എൽബോവും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലെല്ലാം കൂടി മാറുന്നതാണ് ഏറ്റവും ബെറ്റർ. അതെല്ലാവർക്കും നല്ലതാണ്, കസ്റ്റമർക്കും നല്ലതാണ്, അപ്പോൾ മറ്റു നമ്മുടെ മെക്കാനിക്കിനും നല്ലതാണ്. കസ്റ്റമർ പിന്നെ പോയി വഴി പെടണല്ലോ. അപ്പോൾ പുതിയതായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ എസ്റ്റിമേറ്റ് കൊടുക്കുന്ന സമയത്ത് കൂളന്റിൻ്റെ ഈ എൽബോം കൊടുക്കണം, ഈ എൽബോം കൊടുക്കണം കേട്ടോ. അത് Eon i10 ഈ വണ്ടികൾക്കാണ് ഈ സംഭവം മാറേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.